അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സുഖം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നെനിക്ക് കുറച്ച് ദിവസം മുൻപ് കുറച്ച് ഷർട്ട് കിട്ടിയിട്ടുണ്ടായിനി അടിക്കാൻ. ചെല്ല പാൻറ്റാണെന്ന് തോന്നുന്നു അടിക്കാൻ കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ ഇപ്പം അടിക്കാനെല്ലാം എടുത്തുകൊണ്ട് വന്ന്. അപ്പോൾ കുറച്ച് സ കുറച്ച് ഇതെല്ലാം ഉണ്ട് കേട്ടോ, കട്ടിയുണ്ട തുണിയെല്ലാം. അപ്പോൾ മിഷന് എനിക്ക് കുറച്ച് പണി തന്നുകൊണ്ടെല്ലാം ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് എൻ്റെ വീഡിയോക്ക് സൗണ്ട് കുറച്ച് കൂടു കുറവാണെന്ന്. ശരിയാണ്, ഞാൻ എൻ്റെ വീഡിയോ തന്നെ ഞാൻ കണ്ടു നോക്കല്. സൗണ്ട് കുറച്ച് കുറവ് തന്നെ എൻ്റെ ഫോണിൻ്റെ പോലെ വരുന്നത്. അതാ എനിക്ക് കുറച്ച് സൗണ്ട് ഉണ്ട പോലെ ഉണ്ട്. അതാ അല്ലെങ്കിലും പിന്നെ എനിക്ക് മൈക്കൊന്നുമില്ലല്ലോ. ഞാൻ നോക്കിയതല്ല, പറയുന്ന വീഡിയോ എല്ലാം ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ സൗണ്ട് കുറവ് തന്നെയാണ്, മനസ്സിലാവുന്നില്ല ഫുള്ളായിട്ട് അല്ലേ? അതുകൊണ്ടാണ് എല്ലാവരും സൗണ്ട് കുറവാണെന്ന് പറഞ്ഞത്. അപ്പം ഇതങ്ങനെ ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ വോയിസ് കൊടുക്കുന്നത്, വോയിസ് കൊടുക്കുമ്പോൾ സൗണ്ട് ഉണ്ടാകുന്നറിയില്ല. വോയിസ് എനിക്ക് അങ്ങനെ ഫുള്ളായിട്ട് നേരെ കിട്ടലും കുറവ് തന്നെയാണ്. പിന്നെ എങ്ങനെയാണെന്നറിയില്ല. പിന്നെന്താ എല്ലാവരും വിശേഷമെല്ലാം സുഖമല്ലേ? പിന്നെ സൗണ്ടെല്ലാം കൊടുക്കുമ്പോഴത്തേക്ക് മൂന്നാല് ഷർട്ടെല്ലാം ഒരുമിച്ചിട്ട് കൊടുക്കുമ്പോൾ കുറച്ച് കൂലിയെല്ലാം അധികമാകുന്നില്ലേ? അപ്പോൾ നമ്മൾ പുരയിൽ തന്നെ അടിക്കുമ്പോഴത്തേക്ക് അത്ര ഇത് കൂലിയൊന്നും കൊടുക്കണ്ടല്ലോ. പുരയിൽ തന്നെ അടിക്കുമ്പോൾ കൂലിയൊന്നും കൊടുക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ തന്നെ അടിക്കാമെന്ന് വെച്ചിട്ട് സൗണ്ട് കൊടുക്കുന്ന വേണ്ട, ഞാൻ അടിക്കാമെന്ന് വെച്ച്. പുരയിൽ എനിക്ക് സമയം കിട്ടുന്നില്ല അങ്ങനെ അടിക്കാൻ. പിന്നെ ഓരോന്നിടത്ത് പോകാനുണ്ടാവുന്നു, അല്ലെങ്കിൽ പിന്നെ കുറച്ച് ബീഡിപ്പണി കെട്ടാന്ന് പറഞ്ഞിട്ട് തുടങ്ങി, അത് ഇപ്പം അവിടെ ഇളക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിനും സമയം കിട്ടുന്നില്ല, ഒന്നിനൊരു മൂഡില്ല, അങ്ങനെ ഒരു അവസ്ഥയായി പോയി. പിന്നെ ഇനിയിപ്പോൾ അടുത്തടുത്തെല്ലാം മംഗലമെല്ലാം വരുന്നുണ്ട് കുടുംബത്തിലെല്ലാം. അപ്പം ഇനി പോവാതിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെല്ലാം തിരക്കും കാര്യങ്ങളെല്ലാം ആണ്. പിന്നെന്ത് അങ്ങനെ വിശേഷങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഓരോരുത്തരെ പറഞ്ഞുകൊണ്ടല്ല. അപ്പോൾ രണ്ടാമത് ഷർട്ട് എടുത്ത്, ഈ ഷർട്ടും പിന്നെ മുമ്പ് അടിച്ച ഷർട്ടും അളവെല്ലാം കണക്ക് തന്നെ, കുറച്ച് അടിക്കാനേ ഉള്ളൂ. പിന്നെ മൂന്നാമത്തെ ഒരു ഷർട്ടാണെങ്കിൽ കുറച്ചധികം അടിക്കാനുണ്ട്. അപ്പോൾ ആ ഷർട്ടിനെ ഞാൻ കുറച്ച് മടക്കിയിട്ടെല്ലാം അടിച്ചിട്ട് വെക്കുന്നുണ്ട്. ഈ ഷർട്ടെല്ലാം കുറച്ച് ഷർട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ പീടികന്നായിട്ട് എടുക്കുന്നതല്ല, പിന്നെ ഫുട്പാത്തിൽ നിന്നായിട്ട് എടുക്കുന്ന ഷർട്ടാണ്. കാണാൻ നല്ല പാങ്ങുണ്ട്. ഞാനിപ്പോൾ അലക്കിയിട്ട് നോക്കണം എങ്ങനെയുണ്ട്.
ഞാൻ അടിച്ചിട്ടായിട്ട് തന്നെ അലക്കാമെന്ന് വെച്ചിട്ട് ഞാൻ അടിച്ച് അലക്കിയിട്ടില്ല. അടിച്ചിട്ടായിട്ട് തന്നെ നനക്കുക, നനച്ചിട്ടെടുക്കാമെന്ന്. പിന്നെ ചില സമയത്ത് എൻ്റെ ഭാഷ കാസർഗോഡ് ഭാഷയും മറ്റേ ഭാഷയെല്ലാം മിക്സായിട്ട് വരുന്നുണ്ട്. ഞാൻ ഇനി കാസർഗോഡ് ഭാഷയിലാണ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതാകുമ്പോഴേക്ക് എനിക്ക് കുറച്ച് വിഷയം പറയാൻ അത്ര ബുദ്ധിമുട്ട് വരില്ല. മറ്റേ ഭാഷ ആകുമ്പോൾ കുറച്ച് വിഷയം പറയാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ സ്വന്തം ഭാഷ ആകുമ്പോൾ അത്ര ബുദ്ധിമുട്ട് വരില്ലല്ലോ. എന്താണെങ്കിലും എനിക്ക് കുറച്ച് വിഷയം പറയാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ അങ്ങനെ അധികം വിഷയം പറയലില്ല, കണക്കിലധികം വിഷയം പറയലില്ല. അതുകൊണ്ട് എനിക്ക് കുറച്ച് വിഷയം പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഫോൺ എടുത്താൽ വോയിസ് ഇടുമ്പോൾ എന്ത് പറയണോ എന്ത് ചെയ്യണോ എന്നൊക്കെ ഇങ്ങനെ കൺഫ്യൂഷനാണ് എനിക്ക്. അത്രയ്ക്ക് പിടികിട്ടുന്നില്ല. എങ്ങനെയാണ് ഞാൻ അധികവും സംസാരിക്കുന്ന ഒരു ശൈലി അങ്ങനെ പോയി ആകുന്നതെൻ്റെ. പിന്നെ കാസർഗോഡ് ഭാഷയിൽ തന്നെ വീഡിയോ എടുക്കാം. പിന്നെ ഒരാളങ്ങനെ പറയുന്ന കേട്ടിന് വീഡിയോക്ക് വേണ്ടിയിട്ട് ഭാഷ മാറ്റുന്നില്ല ഞാൻ എന്നെല്ലാം പറയുന്നുണ്ടായിന്. ഒരാൾ വീഡിയോ എടുക്കുമ്പോൾ ഓരോ സ്വന്തം ഭാഷ, കുറേ ആൾക്കാർ സ്വന്തം ഭാഷയിൽ തന്നെ വീഡിയോ എടുക്കുന്നുണ്ടത്. ഞാൻ മാത്രം അത് മനസ്സിലാവില്ല എല്ലാവർക്കും എന്ന് പറഞ്ഞിട്ട് അത് ആദ്യമായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഭാഷയിൽ വീഡിയോ എടുത്തത്. പിന്നെ എക്കുമാല തൈലം ഉണ്ടാക്കിയിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഭാഷയിൽ തന്നെ വീഡിയോ എടുത്തത്. അത് കുറേ ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടാന്ന് തോന്നുന്നു. എൻ്റെ ആങ്ങളെല്ലാം ചെന്നിട്ടുണ്ടായിന്. അങ്ങനെ കുറേ ആൾക്കെല്ലാം മനസ്സിലാവില്ല, നമ്മളെ ഈ നാട്ടുകാർക്ക് മാത്രം മനസ്സിലാവും, വേറെ എല്ലാവർക്കും മനസ്സിലാവില്ല ആണോന്നില്ല എന്ന്. അങ്ങനെ ഞാൻ ഭാഷ മാറ്റിയിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ അറിയില്ല ഞാൻ പറയുന്ന ഭാഷ ഏത് നാട്ടിലത്തെ ഭാഷയാണെന്നൊന്നും എനിക്കറിയില്ല. ഞമ്മ പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴേക്ക് പഠിക്കുന്ന മലയാളമല്ലേ, കോട്ടയം ഭാഷ ഇങ്ങനെയെല്ലാം വരുന്നല്ലോ സ്കൂളിൽ പഠിക്കുന്ന മലയാളത്തിൽ. അപ്പം അങ്ങനെ വെച്ചിട്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന മലയാളത്തിൻ്റെ ഭാഷയിലാണ് ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് തന്നെ അറിയില്ല അത് ഏത് നാട്ടിലെ ഭാഷയാണെന്നൊന്നും. പിന്നെ ഈ നാട്ടിലെ അങ്ങനെയുള്ള ഭാഷ അല്ല, ചില ഭാഷയിലെല്ലാം കുറച്ച് വ്യത്യാസം ഈ നാട്ടിലിപ്പോൾ വരുന്നുണ്ട്. മുന്നത്തെ പോലല്ല. മുന്നേ വന്നിന, പോയിന, കുടിച്ചിന, തിന്നിന ഇങ്ങനെയെല്ലാം ഉണ്ട് ഭാഷയാണ്. അങ്ങനത്തെ ഉണ്ട് ഭാഷയെല്ലാം കുറച്ച് മുട വേറെ ആയിനിപ്പം. അയിന അങ്ങനെയെല്ലാം പറയുന്നതെല്ലാം കുറച്ച് മാറ്റം വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇപ്പോൾ കാസർഗോഡ് അങ്ങനെയൊന്നും വലിയ ഇതൊന്നുമില്ല, പണ്ടത്തെ ഭാഷ പോലൊന്നുമില്ല. പണ്ടത്തെ ഭാഷയെല്ലാം ചില ആൾക്ക് മനസ്സിലാവില്ല. പണ്ടത്തെ ഉമ്മമാരെല്ലാം വെള്ളത്തിന് തണ്ണി പിന്നെ അങ്ങനെയെല്ലാം പറയും. തണ്ണീന്ന് പറയും വെള്ളത്തിന്. തണ്ണീന്ന് പറയുന്ന കേൾക്കുന്നത് തമിഴിലാണ്. അപ്പോൾ പണ്ടത്തെ ആൾക്കാരെല്ലാം അങ്ങനെ പറയും. പിന്നെ ജാഗ്രത എന്ന് ചൊല്ലുന്നതിനെ ജോക്കിയോ അങ്ങനെയെല്ലാം പറയുന്നുണ്ടാവും പണ്ടത്തെ ആൾക്കാർ. അപ്പം ഇപ്പോൾ അങ്ങനെയല്ല, അതെല്ലാം കുറച്ച് മാറ്റം വന്നിട്ട് ഇപ്പോൾ ജാഗ്രത സൂക്ഷിച്ചിട്ട് പോ അങ്ങനെയെല്ലാം പറയുന്നു. ഇപ്പോൾ ജോക്കിയോ എന്നൊന്നും പറയുന്നില്ല. കുറച്ചെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. പണ്ട് ഞാൻ ചെറിയ കാലത്തെല്ലാം പിന്നെ എനിക്ക് കുറച്ച് ഭാഷയെല്ലാം അത്ര അറിയുന്നുണ്ടായിട്ടില്ല. എനിക്ക് കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഭർത്താവിൻ്റെ ഭാഷ ഒന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ടായില്ല. എന്തെങ്കിലും പറയുമ്പോഴേക്ക് ഞാൻ മേലോട്ട് നോക്കൽ, എനിക്ക് അത്ര അറിയുന്നൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പോൾ പിന്നെയും എല്ലാം കണ്ടിട്ടും കേട്ടിട്ടും പഠിച്ചിട്ടാണ് കുറച്ച് ഭാഷ ഞാൻ പഠിച്ചത്. അപ്പോൾ എനിക്കും പഠിക്കാൻ പറ്റുന്നു. ഞാൻ വേറെ ഭാഷയിൽ വീഡിയോ എടുത്തിട്ടിടുമ്പോൾ മറ്റുള്ളവർക്ക് കേൾക്കുന്നവർക്ക് മനസ്സിലാവാനും പറ്റുന്നു. അങ്ങനെ ഞാൻ ഭാഷ മാറ്റിയിട്ട് വീഡിയോ ഇട്ടത്. എൻ്റെ യഥാർത്ഥ ഭാഷ അങ്ങനെയല്ല, യഥാർത്ഥ ഭാഷയിലല്ല ഞാൻ വീഡിയോ എടുത്തത്. യഥാർത്ഥ ഭാഷയിൽ ഞാൻ കുറച്ച് വീഡിയോ എടുത്ത ഞാൻ എടുത്ത വീഡിയോ. പിന്നെ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിട്ടില്ലേ, എനിക്ക് വേറൊരു പണിയുമില്ല എന്നിട്ട്. അത് എൻ്റെ ഒറിജിനൽ ഭാഷ തന്നെ, സ്വന്തം ഭാഷ തന്നെ എൻ്റെ. ആ ഭാഷ തന്നെ ഇപ്പോൾ ആ ഭാഷയിൽ തന്നെ ഞാൻ വീഡിയോ എടുക്കുക. അത് കുറേ ആൾക്കാർക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ കുറേ ആൾക്കാർ എൻ്റെ കമൻ്റെല്ലാം ഇട്ടിട്ടുണ്ട്, അടിപൊളി നല്ലതാണ് എന്നൊക്കെ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഭാഷയിൽ തന്നെ വീഡിയോ എടുക്കാൻ. ആ എൻ്റെ ഭാഷ അതാണ് യഥാർത്ഥ ഭാഷ. യഥാർത്ഥ ഭാഷയിൽ തന്നെ വീഡിയോ എടുക്കണമെന്ന് ഞാൻ ഒന്ന് മനസ്സിൽ വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെ എടുത്തത് വേറെ ഭാഷയിലാണ്. അപ്പോൾ വേറെ ഭാഷയിൽ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല എന്ത് പറയുന്നു, ഇനി എന്ത് ചെല്ലണം, അങ്ങനെയെല്ലാം എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഓരോന്ന് ഓരോന്നിൻ്റെ അർത്ഥവും എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല, മനസ്സിലാവാത്ത അവസ്ഥയാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചപ്പോൾ എൻ്റെ ഭാഷയിൽ തന്നെ വീഡിയോ എടുക്കാം, എൻ്റെ ഭാഷ തന്നെ എല്ലാവർക്കും അറിയട്ടല്ലോ, ഞാൻ കാസർഗോഡുകാരുടെ ഭാഷ തന്നെയാണ്, എല്ലാവരും അതും കേട്ട് പഠിക്കട്ടല്ലോ അല്ലേ. പിന്നെ പിന്നെ വേറെന്ത്, പിന്നെ വലിയ വലിയ ആൾക്കാരെല്ലാം മുതിർന്ന ആൾക്കാരെല്ലാം പറയുന്ന ഭാഷ ഇപ്പോഴും പണ്ടത്തെ ഭാഷ പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ ഇപ്പോഴത്തെ ചെക്കന്മാരും പിന്നെ ആൾക്കാരൊന്നും വലിയ ജോലിക്കെല്ലാം പോകുന്ന ആൾക്കാരെല്ലാം ഭാഷയിലെല്ലാം മോഡൽ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പണ്ടത്തെ ഭാഷ തന്നെ സംസാരിക്കും. അപ്പോൾ ചില ആൾക്കാർക്കെല്ലാം മനസ്സിലാവും അധികവും. പിന്നെ കിച്ചണിനെ കുച്ചിൽ, കൊട്ടിൽ, എടത്തണ ഇങ്ങനെയെല്ലാം പറയുന്നത്. കൊട്ടിൽ എന്ന് പറഞ്ഞെങ്കിൽ മുൻവശം, എടത്തണ എന്ന് പറയുന്നത് നടു റൂമാണ്, പിന്നെ കുച്ചിലെന്ന് പറയുന്നത് കിച്ചണ്. ഇങ്ങനെയുള്ള ഭാഷ ഞങ്ങളെ കാസർഗോഡ് നാട്ടിലെ ഭാഷ അതാണ് ഇപ്പോൾ.
അപ്പം അങ്ങനെ തന്നെ ഞങ്ങൾ പറഞ്ഞിട്ട് ഭേദമായി. പിന്നെ സിറ്റ് ഔട്ട്ന്ന് എല്ലാവരും സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് സീറ്റ്, സിറ്റ് ഔട്ടെന്ന് പറയുന്നത് സീറ്റ് എന്നാണ്. അപ്പം അങ്ങനെയെല്ലാം കുറച്ച് ഭാഷക്കെല്ലാം ബുദ്ധി മോഡലുണ്ടത് അങ്ങനെയാണ്. പിന്നെ അങ്ങനെ എനിക്ക് സംസാരിക്കാൻ കുറേ ഇല്ല കേട്ടോ. പിന്നെ എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പിശകോ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. സംസാരത്തിലെല്ലാം കുറച്ച് ബുദ്ധിമുട്ടെല്ലാം വന്നിട്ടുണ്ടാവും, പ്രശ്നമാക്കണ്ട, ക്ഷമിക്കണം. പിന്നെ എങ്ങനെയാണെന്ന് എനിക്കെന്നെ അറിയില്ല. ചിലപ്പോൾ പറഞ്ഞതാദ്യം രണ്ടാമത് പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ പറയാൻ വിട്ടിട്ടുണ്ടാവും, അങ്ങനെയെല്ലാം ഉണ്ടാവും. എന്തെന്ന് പറയാൻ പറ്റില്ല. പിന്നെ അങ്ങനെ ഓരോരോ ഷർട്ടും അടിച്ചടിച്ചിട്ട് വന്നിട്ട് ലാസ്റ്റത്തെ ഒരു ഷർട്ടിനാകുമ്പോഴത്തേക്ക് കുറച്ചധികം വീതി കൂടുന്നുണ്ട്, കുറച്ചധികം അടിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ കാണുന്നത് കട്ടാക്കാൻ നിൽക്കാൻ കട്ടാക്കിയിട്ട് ചിലപ്പോൾ ഷർട്ടിന് എന്തെങ്കിലും ഇതായിട്ടുണ്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് മടക്കി അടിച്ചത്. ഷർട്ട് അടിച്ചതിൻ്റെ ശേഷം അതിൻ്റെ ശേഷം അവിടെ നിന്ന് മടക്കി അടിച്ചത്. ഇത് കാണുന്നുണ്ടോയെന്നറിയില്ല, എനിക്ക് തോ കാണുമ്പോഴത്തേക്ക് എത്ര കാണുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ ഒരു ജനലിൻ്റെ മുകളിൽ ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുത്തത്. ആ ജനലിൻ്റെ മുകളിൽ ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു വെച്ചിട്ട്, അപ്പം അത് വെച്ചിട്ട് വീഡിയോ എടുത്തത്. അപ്പം അവിടുന്ന് ഇപ്പോഴത്തെ ഞാൻ പിന്നിൻ്റെ അടുത്ത് ബസ്സുണ്ട്, അതുകൊണ്ട് നമ്മൾ.